രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നായിട്ടുള്ള ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത് ചില തൊഴിലവസര സാധ്യതകളെക്കുറിച്ചാണ്. യു എ ഇയിൽ, പ്രത്യേകിച്ച് അബുദാബി എമിറേറ്റിൽ ലൈഫ് സയൻസ് മേഖലയുമായി ബന്ധപ്പെട്ട് വരും വർഷങ്ങളിൽ വലിയ രീതിയിലുള്ള തൊഴിലവസരങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ലൈഫ് സയൻസ് എന്ന് പറയുമ്പോൾ ഈ സൂക്ഷ്മാണുക്കളും ജീവജാലങ്ങളും സസ്യങ്ങളും മൃഗങ്ങളും അടങ്ങുന്ന ജീവജാലങ്ങളും അവരുടെ ജീവിതചക്രമൊക്കെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു പഠന ശാഖയാണത്. അപ്പൊ ആ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള തൊഴിലവസരങ്ങൾ അബുദാബിയിൽ ഒരുങ്ങും. അടുത്ത പത്ത് വർഷത്തിനകം ഇരുപതിനായിരത്തിലധികം തൊഴിലവസരങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാകും. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുന്നതോടെ യു എ ഇയുടെ ജി ഡി പിയിൽ വലിയ രീതിയിലുള്ള സംഭാവനകൾ നൽകാൻ ലൈഫ് സയൻസ് മേഖലയ്ക്ക് കഴിയും എന്നാണ് അധികൃതർ തന്നെ വ്യക്തമാക്കുന്നത്. അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗവും ആരോഗ്യവകുപ്പ് ചെയർമാനുമായ മൻസൂർ അലി മൻസൂറിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. ലൈഫ് സയൻസ് മേഖലയിൽ പത്ത് വർഷത്തിനകം ഇരുപതിനായിരത്തിൽ പരം തൊഴിലവസരങ്ങളാണ് അബുദാബിയിൽ ഒരുങ്ങുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ. ടെക്നോളജിയിലും ഇൻഫ്രാസ്ട്രക്ചറിലും വികസന രംഗത്തും ആഗോളതലത്തിലുമൊക്കെ ഒരു രാജ്യം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു, എത്രത്തോളം വികസിച്ചിരിക്കുന്നു, മുൻപന്തിയിൽ നിൽക്കുന്നു എന്നതിനെയൊക്കെ അടിസ്ഥാനമാക്കിയാണ് ഒരു രാജ്യത്തിന്റെ പാസ്പോർട്ട് എത്രത്തോളം ശക്തമാണ് എന്നുള്ള കാര്യം തീരുമാനിക്കുക. ഇതടക്കം വിവിധ ഘടകങ്ങൾ അടിസ്ഥാനമാക്കി അങ്ങനെയുള്ളൊരു പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം, അതായത് ഫിനാൻഷ്യൽ കൺസൾട്ടൻസി ആയിട്ടുള്ള ആർട്ടൺ ക്യാപിറ്റലിന്റെ പുതിയ പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച പാസ്പോർട്ടായി യു എ ഇയുടെ പാസ്പോർട്ട് മാറിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇനി നമുക്ക് പറയാനുള്ളത്. നൂറ്റി എൺപത് രാജ്യങ്ങളിലേക്ക് യു എ ഇ പാസ്പോർട്ടുള്ള വ്യക്തികൾക്ക് വിസ ഇല്ലാതെ പോകാൻ കഴിയും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഇൻഡെക്സിൽ രണ്ടാം സ്ഥാനത്ത് സ്പെയിനാണ്. നൂറ്റി എഴുപത്തി ഒൻപത് രാജ്യങ്ങളിലേക്ക് സ്പാനിഷ് പാസ്പോർട്ടുള്ളവർക്ക് വിസ രഹിത പ്രവേശനം കിട്ടും എന്നുള്ളതാണ്. നൂറ്റി എഴുപത്തി എട്ട് പോയിന്റുമായി ഫ്രാൻസും ജർമ്മനിയും ഇറ്റലിയും ഉൾപ്പെടെ പതിനാല് രാജ്യങ്ങളുണ്ട്. സ്വീഡൻ, പോളണ്ട്, ഹംഗറി എന്നിവ നൂറ്റി എഴുപത്തിയേഴ് രാജ്യങ്ങളുമായി അടുത്ത സ്ഥാനത്തുമുണ്ട്. ഏറ്റവും താഴെ ഈ പട്ടികയിൽ സിറിയയാണുള്ളത്. സിറിയൻ പാസ്പോർട്ട് ഉള്ളവർക്ക് വെറും ഒൻപത് രാജ്യങ്ങളിലേക്ക് മാത്രമാണ് വിസ രഹിത പ്രവേശനം അനുവദിക്കുക. സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി നാൽപ്പത്തി നാലാമതാണ്. യു എ ഇയിൽ ലോട്ടറി സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. ഇതനുസരിച്ച് രാജ്യത്തെ ലോട്ടറി നടത്തിപ്പിനുള്ള ഏക licence the game L L സിക്കാണ്. അവരാണ് the U A E lottery നടത്തുന്നത്. അതിനുശേഷം Dubai ഡ്യൂട്ടി ഫ്രീക്കും അതുപോലെ തന്നെ ബിഗ് ടിക്കറ്റിനും ഉപാധികളോടെ യു എ ഇയുടെ ഗെയിമിംഗ് റെഗുലേറ്ററി അതോറിറ്റി യു എ ഇയിൽ പ്രവർത്തിക്കാൻ അനുമതി നൽകിയ കാര്യവും പറഞ്ഞു. അപ്പം ഫലത്തിൽ മൂന്ന് ലോട്ടറികളാണ് യു എ ഇയിൽ ഇപ്പോൾ പ്രവർത്തിക്കുക.
എമിറേറ്റ്സ് ഡ്രോയും മെഹസൂസും അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില ലോട്ടറികളും യു എ ഇയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവയെല്ലാം അടച്ചുപൂട്ടാനാണ് ഗെയിമിംഗ് റെഗുലേറ്ററി അതോറിറ്റി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് എമിറേറ്റ്സ് ഡ്രോയും മെഹസൂസിൻ്റെയൊക്കെ ഫ്യൂച്ചർ പദ്ധതികൾ എന്നുള്ള ഒരു കാര്യത്തിൽ എമിറേറ്റ്സ് ഡ്രോയുടെ കാര്യത്തിൽ ഒരു വിശദീകരണം വന്നിരിക്കുന്നത്, യു എ ഇയിലുള്ള ഓപ്പറേഷൻസ് അവർ ഉടൻ തന്നെ അവസാനിപ്പിക്കുകയാണ്. മാത്രമല്ല, അവർ കുറച്ചുകൂടി അന്താരാഷ്ട്ര തലത്തിലേക്ക് ഡിജിറ്റൽ സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു നീക്കത്തിലാണ്. പക്ഷേ യു എ ഇയിലുള്ളവർക്ക് അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം അതിൻ്റെ വെബ്സൈറ്റും മറ്റ് സംവിധാനങ്ങളും എല്ലാം ഇവിടെ പ്രൊഹിബിറ്റഡ് ആയിരിക്കും, ഇവിടെ ആക്സസ് ചെയ്യാൻ പറ്റാത്ത തരത്തിലായിരിക്കും. അപ്പോൾ ഇന്റർനാഷണൽ മേഖലയിൽ വിവിധ ലോകരാജ്യങ്ങളിലായി ഡിജിറ്റൽ സ്പേസിൽ എമിറേറ്റ്സ് ഡ്രോ വർക്ക് ചെയ്യും എന്നാണ് ഇപ്പോൾ അവരറിയിക്കുന്നത്. മെഹസൂസുമായി ബന്ധപ്പെട്ട അവരുടെ ഫ്യൂച്ചർ പ്ലാനുകൾ എന്താണെന്ന് അറിയില്ല. എന്തായാലും അനധികൃത ലോട്ടറികളെല്ലാം അടച്ചുപൂട്ടണം. ബിഗ് ടിക്കറ്റും Dubai ഡ്യൂട്ടി ഫ്രീയും ഒപ്പം ലൈസൻസ് കിട്ടിയ the game L L സിയുടെ യു എ ഇ ലോട്ടറിയും അല്ലാതെ മറ്റെല്ലാ ലോട്ടറികളും അടച്ചുപൂട്ടണമെന്നാണ് കഴിഞ്ഞ ദിവസം തന്നെ ഗെയിമിംഗ് റെഗുലേറ്ററി അതോറിറ്റി ആവശ്യപ്പെട്ടിരുന്നത്. മറ്റെല്ലാ ലോട്ടറികളും നിലവിലെ സാഹചര്യത്തിൽ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്, അവസാനിപ്പിച്ചിരിക്കുകയാണ്. പുതുവത്സരാഘോഷങ്ങൾക്കായിട്ടുള്ള ഒരുക്കത്തിലാണ് യു എ ഇയിലെ വിവിധ എമിറേറ്റുകൾ. Dubai എമിറേറ്റുമായി ബന്ധപ്പെട്ട് പുതുവത്സരം കടലിലൂടെ സഞ്ചരിച്ച് ആസ്വദിക്കാനൊക്കെ വിവിധ പദ്ധതികൾ, ഇളവോടുകൂടി വിവിധ പദ്ധതികൾ Dubai ആർ ടി എ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് Dubai ferry, water taxi, Abra എന്നിവയിൽ പ്രത്യേക ടിക്കറ്റുകൾ ഇളവോടുകൂടി ഇതിന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡിസംബർ മുപ്പത്തൊന്നിന് രാത്രി Dubai യുടെ വിവിധ ഭാഗങ്ങളിൽ കടലിലൂടെ സഞ്ചരിച്ച് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനും ആസ്വദിക്കാനുമാണ് സൗകര്യം Dubai ആർ ടി എ ഒരുക്കിയിരിക്കുന്നത്. ഇതിനായുള്ള Dubai ഫെറി സർവീസുകൾ രാത്രി പത്ത് മുതൽ Dubai Marina, Ghubaiba, Blue Waters Marine സ്റ്റേഷനുകളിൽ നിന്ന് പുറപ്പെടും. മുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ദിർഹം വരെയാണ് ഇതിന്റെ ടിക്കറ്റ് നിരക്ക്. പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അൻപത് ശതമാനം ഇളവുണ്ടാകുമെന്നും Dubai ആർ ടി എ അറിയിക്കുന്നുണ്ട്. രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമായിരിക്കും. മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ദിർഹത്തിന് ഒരു വാട്ടർ ടാക്സി നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാടകയ്ക്ക് എടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടാവും. അബ്രകളിൽ നൂറ്റി അൻപത് ദിർഹത്തിന് നിങ്ങൾക്ക് ടിക്കറ്റ് ലഭിക്കുകയും ചെയ്യും. ജദ്ദ, ഫഹീദി, ഗുബൈബ സ്റ്റേഷനുകളിൽ നിന്നാണ് രാത്രി പത്തിന് അബ്രകളുടെ സർവീസ് ആരംഭിക്കുന്നത്. Burj Khalifa, Atlantis, Blue Waters, Jumeirah Beach എന്നിവിടങ്ങളിലെ ആഘോഷം കാണാൻ പുലർച്ചെ ഒന്നര വരെയായിരിക്കും ഈ യാത്രയുണ്ടാവുക. അപ്പോൾ ഈ ജലഗതാഗത യാത്രകളെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്കൊരു നമ്പർ തരാം, eight double zero nine zero nine zero. Marine booking at R T A dot A എന്ന ഇമെയിൽ വിലാസത്തിലും ഇതുമായി ബന്ധപ്പെട്ട എൻക്വയറികൾക്കായി സമീപിക്കാവുന്നതാണെന്നും ആർ ടി എ അറിയിക്കുന്നുണ്ട്.